മലയാള സാഹിത്യത്തിൽ നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പി സി ഗോപാലൻ ഓർമ്മദിനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്ത് പരമേശ്വര തരകന്റെയും നാണുക്കുട്ടിയമ്മയുടെയും മകനായി ജനിച്ചു. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബ വീട്. വീടിനടുത്തുള്ള തരകൻ ഹയർ എലമെന്ററി സ്കൂളിലായിരുന്നു വിദ്യാഭ്യാസം. ഏഴ് നോവലുകളും ഒരു നാടകവും പതിനൊന്ന് കഥാസമാഹാരങ്ങളും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. ബാല്യം മുതൽ താൻ അനുഭവിച്ചറിഞ്ഞ കഷ്ടപ്പാടുകൾ കഥയിൽ അവതരിപ്പിച്ചിട്ടുള്ള നന്ദനാരുടെ കഥാപാത്രങ്ങൾ പാവപ്പെട്ടവരും സാധാരണക്കാരും മണ്ണിന്റെ മനവും മണവും പ്രകൃതിയുടെ കനിവും അറിഞ്ഞ ഹൃദയ നൈർമല്യമുള്ളവരുമാണ്. മലബാർ കലാപവും ഇന്ത്യ പാക് വിഭജനവും ഹിന്ദു മുസ്ലിം ലഹളയും നന്ദനാർ കഥയുടെ ജീവിത സ്പന്ദനങ്ങളായി മാറുന്നുണ്ട്. യുദ്ധക്കെടുതികളും പട്ടാള ക്യാമ്പുകളിലെ മനം മടുപ്പിക്കുന്ന ജീവിതവും കഥകളുടെ ശക്തി കേന്ദ്രങ്ങളാണ്. ആത്മാവിൻ്റെ നോ നോവുകൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലും വിവർത്തനം ചെയ്ത ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ചെറുകഥകളും അനേകം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രമുഖ കവിയും ഗാനരചയിതാവുമായ പി സി അരവിന്ദൻ നന്ദനാരുടെ അനന്തരവനാണ്. തമിഴ് ശിവഭക്ത സന്യാസിയായിരുന്ന നന്ദനാരോടുള്ള ആദരസൂചകമായാണ് അദ്ദേഹം ഈ തൂലികാനാമം സ്വീകരിച്ചത്. നന്ദനാരുടെ ശിഷ്യസമാനനായ വി ഗോവിന്ദൻകുട്ടി മേനോൻ എന്ന എഴുത്തുകാരന് ശത്രുഘ്നൻ എന്ന തൂലികാനാമം നൽകിയത് നന്ദനാർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആത്മാവിൻ്റെ നോവുകൾ എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. അനുഭവങ്ങൾ പൂർണ്ണമായും ആത്മകഥാപരമായ നോവലാണ്. അദ്ദേഹത്തിന്റെ അവസാന നോവലും അനുഭവങ്ങൾ ആണ്. ആത്മാവിൻ്റെ നോവുകൾ, അനുഭൂതികളുടെ ലോകം, ഉണ്ണിക്കുട്ടൻ്റെ ഒരു ദിവസം, ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ, മഞ്ഞക്കെട്ടിടം, ഉണ്ണിക്കുട്ടൻ വളരുന്നു, ആയിരവല്ലിക്കുന്നിൻ്റെ താഴ്വരയിൽ, അനുഭവങ്ങൾ എന്നിവ അദ്ദേഹത്തിന്റെ നോവലുകളാണ്. തോക്കുകൾക്കിടയിലെ ജീവിതം, നിഷ്കളങ്കതയുടെ ആത്മാവ്, മിസ്റ്റർ കുൽക്കർണി, കൊന്നപ്പൂക്കൾ, ഇര, ഒരു സൗഹൃദ സന്ദർശനം, നെല്ലും പതിരും, വിലാസിനി എന്നിവ അദ്ദേഹത്തിന്റെ ചെറുകഥകൾ. നന്ദനാരുടെ യഥാർത്ഥ ജീവിത സന്ദർഭങ്ങളെയും കഥാസന്ദർഭങ്ങളെയും കോർത്തിണക്കി എം ജി ശശി സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് സംസ്ഥാന പുരസ്കാരം നേടിയ അടയാളങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ പട്ടാളത്തിൽ സിഗ്നൽ വിഭാഗത്തിൽ ജോലി നോക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ മൈസൂരിൽ എൻ സി സി ഇൻസ്ട്രക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ ഫാക്റ്റിൽ പബ്ലിസിറ്റി വിഭാഗത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി. ഈ ജോലിയിലിരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പാലക്കാട്ടെ ഒരു ലോഡ്ജ് മുറിയിൽ വച്ച് നന്ദനാർ ആത്മഹത്യ ചെയ്യുന്നത്. അന്ന് അദ്ദേഹത്തിന് നാൽപ്പത്തെട്ട് വയസ്സായിരുന്നു.